വാർത്തയിലേക്ക് സ്വാഗതം. മമ്പറം വ്യാപാര വ്യവസായ ഏകോപന സമിതിയും മമ്പറം വ്യാപാര വ്യവസായ സമിതിയും മമ്പറത്തൊരുമ മമ്പറത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വ്യാപാരോത്സവം സംഘടിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് വരെ നടക്കുന്ന വ്യാപാരോത്സവത്തിന് മമ്പറത്ത് തുടക്കം കുറിച്ചു. മമ്പറം ടാക്സി സ്റ്റാൻഡിൽ നടന്ന പരിപാടിയിൽ വ്യാപാര വ്യവസായ ഏകോപന സമിതി പ്രസിഡന്റ് ശ്രീ രതീഷ് പി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വ്യാപാര വ്യവസായ സമിതി യൂണിറ്റ് സെക്രട്ടറി ശ്രീ സജിത്ത് ഇ അധ്യക്ഷത വഹിച്ചു.
ജനപ്രതിനിധി അടക്കമുള്ള പ്രിയപ്പെട്ടവരെ, ഇന്ന് നടക്കുന്ന
വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
ഈ വ്യാപാരോത്സവത്തിന്റെ തുടക്കമെന്ന് പറയുന്നത് നാടിന്റെ എല്ലാ മേഖലകളിലുമുള്ള ഒരു പുത്തനുണർവാണ് എന്ന് പറയുന്നതിന് യാതൊരു മടിയുമില്ല. കാരണം കൈവശമുള്ള പണം പൊതു ഇടങ്ങളിൽ ചെലവഴിച്ചാലാണ്, ക്രയവിക്രയം നടന്നാലാണ് അവിടെ ഒരു അനക്കമുണ്ടാവുക, അല്ലെങ്കിൽ നമ്മുടെ നാടിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള കുതിപ്പ് സാധ്യമാവുക. ആ അർത്ഥത്തിൽ തികച്ചും ഇത് മൂന്ന് മാസമാണെങ്കിലും നമ്മുടെ നാടിന്റെ പ്രധാന ഒരു പട്ടണമായ ഈ മമ്പറത്ത് ഇത്തരമൊരു ചടങ്ങ് നടക്കുന്നത് നല്ല ഒരു ഉണർവിന്, ഉത്തേജനത്തിന് ഇടയാകും എന്ന് തീർച്ചയാണ്. നമുക്കറിയാം.
വ്യാപാരോത്സവത്തിന്റെ ഭാഗമായുള്ള സമ്മാന കൂപ്പൺ വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിൽ നിന്നും ശ്രീ പ്രവീൺ രാജ് പി, ശ്രീ എൻ നാരായണൻ എന്നിവർ കൂപ്പൺ ഏറ്റുവാങ്ങി.
ഏറ്റുവാങ്ങുന്നു. ശ്രീ പ്രവീൺ രാജ് ഏറ്റുവാങ്ങുന്നു.
വാർഡ് മെമ്പർമാരായ P K Indira, T Bhaskaran, A രാജീവൻ തുടങ്ങിയവർ ആശംസയർപ്പിച്ച ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ C Prakashan, P P Krishnan, A Anilkumar, K Mukundan, M Jayaprakash, P M Jayachandran, P K Anilkumar തുടങ്ങിയവരും വ്യാപാര വ്യവസായ സമിതി കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം കെ കെ മനോഹരൻ, വ്യാപാര വ്യവസായ ഏകോപന സമിതി കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം പി സുനിൽകുമാർ, മമ്പറത്തൊരുമയുടെ ട്രഷറർ എം സന്തോഷ് തുടങ്ങിയവരും ചടങ്ങിൽ സംസാരിച്ചു.
അധ്യക്ഷൻ.
മമ്പറത്തൊരുമയുടെ vice chairman Shri Manoj V K നന്ദി അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. കൂടുതൽ വാർത്തകൾക്കായി വർത്തമാനം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.